Premium Hakoba collections നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല ഭംഗിയുള്ളൊരു ലാവൻഡർ ഷെയ്ഡ്, അതായത് വയലറ്റിനേക്കാൾ ഒരുപാട് ലൈറ്റാണ് കേട്ടോ ഈ ഷെയ്ഡ്. നമുക്ക് നിങ്ങൾക്ക് ക്യാമറയിൽ കാണുമ്പോൾ കുറച്ചുകൂടെ ഡാർക്കായിട്ട് ഫീൽ ചെയ്യും. എപ്പോഴും ചിന്തിച്ചാൽ മതി അതിൽ കാണുന്നതിനേക്കാൾ കുറച്ചുകൂടെ ലൈറ്റർ ഷെയ്ഡായിരിക്കും എന്നുള്ളത്. ഇതൊരു പേസ്റ്റൽ ചാർട്ട് എന്ന് പറയാം, പേസ്റ്റൽ കളർ എന്ന് പറയാം. ലാവൻഡറിൻ്റെയും ലൈലാക്കിൻ്റെയും എല്ലാം മിക്സായ ഒരു കളർ, എന്നാൽ ഡാർക്ക് വയലറ്റ് അല്ല താനും. അങ്ങനെ വരുന്നൊരു ഒതുങ്ങിയ ഒരു കളറാണിത് വരുന്നത്. ഒരുപാട് ബ്രൈറ്റ് അല്ലാത്തൊരു ഷെയ്ഡ് ഇതാ ഇങ്ങനെ വരുന്നു. എല്ലാം ബിഗ് ബിഡ്ത്താണ് വരുന്നത്. ഇത് ഡാർക്ക് പീക്കോക്ക് ബ്ലൂ ഷെയ്ഡിലാണ് വരുന്നത്. ഇങ്ങനെ വരുന്നു, ബ്രൈറ്റ് ഷെയ്ഡാണിത്. ഈ പീക്കോക്ക് ബ്ലൂ, പീക്കോക്ക് ഗ്രീൻ കളറൊക്കെ നമുക്ക് ക്യാമറയിൽ കറക്റ്റ് കിട്ടാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്. നിങ്ങൾക്കിതിൽ കാണുമ്പോൾ ഒരു ബ്ലൂയിഷ് ഷെയ്ഡാണ് വരുന്നതെങ്കിലും കുറച്ചുകൂടി ഒരു ടീൽ ബ്ലൂവിനേക്കാൾ ഒരു ഡാർക്കായ അങ്ങനത്തെ ഒരു ഷെയ്ഡാണ് ഇതിലേക്ക് വരുന്നത്. ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് വരുന്ന ഒരു മാംഗോ യെല്ലോ ഷെയ്ഡാണ്. ഒരു ബ്രൈറ്റ് ഷെയ്ഡാണ്. ഷെയ്ഡ് എക്സാക്ട് കളർ കിട്ടുന്നില്ല, അതങ്ങനെ വരുന്നു. ബിഗ് വിഡ്ത്താണ് വരുന്നത്. ഇങ്ങനെ വരുന്നു. 300 rupees per metre, 300 രൂപയാണ് വരുന്നത്. പ്രീമിയം ഹക്കോബയാണ്. അതാണ് യെല്ലോ ആണെങ്കിൽ ക്യാമറയിൽ കുറച്ചുകൂടി ലൈറ്റായിട്ടാണ് കാണുന്നത്. നല്ലൊരു പീച്ച് ഷെയ്ഡാണ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു പീച്ച് ഷെയ്ഡ്. എല്ലാം പ്രീമിയം ഹക്കോബ കാംബ്രിക് കോട്ടണിൽ cut work with thread work ആണ് വരുന്നത്. 300 rupees per metre.